Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് നടക്കാൻ ഒരു സാധ്യതയുമില്ലാത്ത കാര്യങ്ങൾക്ക് ഇന്ന് കർത്താവിൻ്റെ ഇടപെടൽ കാരണം തീർപ്പ് കൽപ്പിക്കാൻ ഇടയാകും. കർത്താവിൻ്റെ അത്ഭുത ഇടപെടൽ കാരണം നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിലും അപ്പുറമായ നന്മകളെ ഇന്ന് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നിങ്ങൾ പോകുന്ന വഴിയിലെല്ലാം കർത്താവായ ദൈവം നിങ്ങൾക്ക് സഹായമയക്കും. നിങ്ങൾ ഒന്നിനും ഭയപ്പെടേണ്ടതില്ല, ആകുലപ്പെടേണ്ടതില്ല. നിങ്ങൾ സംശയിക്കേണ്ട. കർത്താവിൻ്റെ ശക്തമായ പരിപാലന ഇന്ന് നിങ്ങൾക്ക് എല്ലാ മേഖലയിലും ഉണ്ടാകും. വിശ്വാസത്തോടെ ഇന്നത്തെ നിങ്ങളുടെ ആവശ്യങ്ങളെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം തൊണ്ണൂറ്റി രണ്ട് ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള വാക്യങ്ങൾ. അത്യുന്നതനായ കർത്താവെ, അങ്ങേക്ക് കൃതജ്ഞത അർപ്പിക്കുന്നതും അങ്ങയുടെ നാമത്തിന് സ്തുതികൾ ആലപിക്കുന്നതും എത്ര ശ്രേഷ്ഠം. ദശതന്ത്രി നാദത്തോടു കൂടിയും കിന്നരവും വീണയും മീട്ടിയും പ്രഭാതത്തിൽ അങ്ങയുടെ കരുണയെയും രാത്രിയിൽ അങ്ങയുടെ വിശ്വസ്തതയെയും ഉദ്ഘോഷിക്കുന്നത് എത്ര ഉചിതം. കർത്താവെ, അങ്ങയുടെ പ്രവൃത്തികൾ എന്നെ സന്തോഷിപ്പിച്ചു. അങ്ങയുടെ അത്ഭുത പ്രവൃത്തി കണ്ട് ഞാൻ ആനന്ദഗീതം ആലപിക്കുന്നു. കർത്താവെ, അങ്ങയുടെ പ്രവൃത്തികൾ എത്ര മഹനീയം, അങ്ങയുടെ ചിന്തകൾ എത്ര അഗാധം. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്നത്തെ പ്രഭാതത്തിൽ ഞങ്ങളെ വിളിച്ചുണർത്തി അങ്ങയുടെ സ്നേഹവും കാരുണ്യവും അനുഭവിക്കുവാൻ ഇടയാക്കിയതിനെ ഓർത്ത് അങ്ങേക്ക് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. അത്യുന്നതനായ ദൈവമേ, ഇന്ന് വരെയുള്ള അങ്ങയുടെ ഓരോ പ്രവർത്തനങ്ങളെയും ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുമ്പോൾ ദൈവമേ, ഇന്നത്തെ ദിവസം ഞങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതിലും അപ്പുറമായി ഞങ്ങളുടെ പ്രശ്നങ്ങളിൽ അവിടുന്ന് ഇടപെട്ട് ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ മുടങ്ങിക്കിടക്കുന്ന അനുഗ്രഹങ്ങളെ നേടിയെടുക്കുവാൻ എൻ്റെ ദൈവമേ, അങ്ങയുടെ ശക്തിയുടെ കരം ഞങ്ങളുടെ നേരെ നീട്ടിപ്പിടിക്കണമേ. കർത്താവേ, അങ്ങേക്ക് സ്തുതികൾ ആലപിക്കുന്നത്, അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നത് ഞങ്ങളുടെ അനുഗ്രഹം വർദ്ധിപ്പിക്കുക മാത്രമേ ചെയ്യുകയുള്ളൂ. അതിനാൽ ഇന്ന് വരെ അങ്ങ് എൻ്റെ ജീവിതത്തിൽ, ഞങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ചെയ്ത അനുഭവങ്ങളെ പ്രതി നന്മകളെ പ്രതി, അത്ഭുതങ്ങളെ പ്രതി കർത്താവെ, ഞങ്ങൾ അങ്ങേക്ക് കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, അങ്ങയുടെ വിശ്വസ്തത എത്രയോ ഉന്നതമാണ്. ഞങ്ങൾ ഇന്ന് ആവശ്യപ്പെടുന്ന ഞങ്ങളുടെ നിയോഗങ്ങളിൽ, ഞങ്ങളുടെ കാര്യങ്ങളിൽ, ഞങ്ങളുടെ സ്വപ്നങ്ങളിൽ, ഞങ്ങൾ ഇന്ന് അങ്ങയോട് ആവശ്യപ്പെടുന്ന ഞങ്ങളുടെ ആവശ്യങ്ങളിൽ ദൈവമേ കരുണ തോന്നി ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ. വഴിമുട്ടി നിൽക്കുന്ന പ്രശ്നങ്ങൾക്ക് ഒരു പുതിയ വഴി തുറന്ന് ഞങ്ങളെ ഇന്ന് അവിടുന്ന് അനുഗ്രഹിക്കണമേ. വഴിയും സത്യവും ജീവനുമായ ദൈവമേ, നടക്കാൻ ഒരു സാധ്യതയുമില്ലാത്ത ഞങ്ങളുടെ ആവശ്യങ്ങളിൽ, ഞങ്ങളുടെ നിയോഗങ്ങളിൽ ഇന്ന് നിന്റെ അത്ഭുതം അയച്ച് നിന്റെ അത്ഭുത പ്രവൃത്തിയാൽ ഇന്ന് അത് സാധിച്ചു തരണമേ. മനുഷ്യന് അസാധ്യമായി പലതുണ്ട്, എന്നാൽ ദൈവത്തിന് എല്ലാം സാധ്യമാണ്. ദൈവത്തിനെല്ലാം സാധിക്കും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. കർത്താവേ, ഞങ്ങൾ പോകേണ്ടിടത്ത്, ഞങ്ങൾ കാണേണ്ട വ്യക്തികളുടെ അടുത്ത് ഞങ്ങൾക്ക് മുൻപേ അവിടുന്ന് പോയി എല്ലാ കാര്യങ്ങളും ക്രമീകരിച്ച് ഞങ്ങൾക്ക് വിജയവും മഹത്വവും നൽകണമേ. ദൈവമേ, അങ്ങയുടെ വിശ്വസ്തത, അങ്ങയുടെ പരിപാലന, അങ്ങയുടെ കരുതൽ എല്ലാം ഞങ്ങൾക്ക് പ്രഘോഷിക്കുവാൻ തക്കവണ്ണം ഇന്ന് അങ്ങയുടെ പരിശുദ്ധ സാന്നിധ്യം ഞങ്ങൾ അനുഭവിച്ച് അങ്ങയുടെ അത്ഭുത പ്രവൃത്തികൾ ഇന്ന് ഞങ്ങൾ പ്രകീർത്തിക്കുന്നതിന് ഇടയാക്കണമേ. എൻ്റെ ദൈവമേ, ഞങ്ങളുടെ ഓരോരുത്തരുടെയും ഹൃദയത്തെ അവിടുന്ന് പരിശോധിച്ച് നോക്കണമേ. അങ്ങ് എത്രയധികം ഞങ്ങൾക്ക് നന്മ ചെയ്തു തന്നിട്ടും ഞങ്ങളുടെ ഹൃദയത്തിൽ അതോർത്ത് ഒരു സന്തോഷമില്ലാത്ത അവസ്ഥയാണ്. ദൈവമേ, അനാവശ്യമായ ദുഃഖം, അനാവശ്യമായ ചിന്തകൾ ഇതെല്ലാം ഞങ്ങളിൽ നിന്ന് എടുത്തു മാറ്റി, അനാവശ്യമായ ആകാംക്ഷയും ആകുലതകളും എടുത്തു മാറ്റി ഇന്നത്തെ ദിവസം കർത്താവിൽ ആനന്ദിക്കുന്നതിന് ഇന്ന് ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. അങ്ങയുടെ സന്തോഷത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ. ദൈവമേ, ഞങ്ങളുടെ ദുഃഖം കാരണം, അനിയന്ത്രിതമായ ദുഃഖം കാരണം പല രോഗങ്ങൾക്കും ഇന്ന് ഞങ്ങൾ അടിമകളാണ്. കർത്താവേ, ഇന്നത്തെ ദിവസം അങ്ങയുടെ സന്തോഷം, അങ്ങയുടെ ആനന്ദം ഞങ്ങളുടെ ഹൃദയത്തിൽ നിറയ്ക്കണമേ. എല്ലാവരുടെയും ഹൃദയത്തിൽ നിന്ന് ദുഃഖം എടുത്തു മാറ്റി ഞങ്ങൾക്ക് സന്തോഷത്തിൻ്റെ ദിനങ്ങൾ നൽകണമേ. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ മുഴുവൻ സന്തോഷവും സമാധാനം കൊണ്ട് നിറയ്ക്കണമേ. എൻ്റെ കർത്താവേ, അങ്ങയുടെ പ്രവൃത്തികൾ ഓരോന്നും ഞങ്ങൾ ധ്യാനിക്കുമ്പോൾ ഞങ്ങളുടെ ഹൃദയത്തിൽ സന്തോഷമുണ്ടാകണമേ. അങ്ങയുടെ അത്ഭുത പ്രവൃത്തികൾ ഞങ്ങൾ നോക്കുമ്പോൾ ഞങ്ങൾക്ക് ആനന്ദം ഹൃദയത്തിൽ ഉണ്ടാകുന്നതിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഞങ്ങളുടെ ചിന്തകളിൽ അവിടുന്ന് ഇടപെടണമേ. അനാവശ്യമായ ചിന്തകളെ മാറ്റി ദൈവത്തിൻ്റെ അഗാധമായ ചിന്തയിലേക്ക് ധ്യാനിക്കുന്നതിന്, ദൈവത്തെ നന്ദി അർപ്പിക്കുന്നതിന്, ദൈവം ഇന്നെൻ്റെ കാര്യങ്ങളിൽ ഇടപെടും, ദൈവം ഇന്നെൻ്റെ ജീവിതത്തിലൊരു മാറ്റങ്ങൾ കൊണ്ടുവരും എന്ന വിശ്വാസത്തോടെ കർത്താവെ അങ്ങയെ പാടി ആരാധിക്കുവാൻ, അങ്ങേക്ക് നന്ദി അർപ്പിക്കുവാൻ ഇന്നത്തെ ദിവസം എന്നെ സഹായിക്കണമേ. കർത്താവായ ദൈവമേ, ഇന്ന് അങ്ങയുടെ ഈ മക്കളുടെ മേൽ കരുണ തോന്നി ഞങ്ങളോടൊത്ത് ഇന്ന് അവിടുന്നുണ്ടായി എല്ലാ മേഖലയിലും ഞങ്ങൾക്ക് സംരക്ഷണവും സുരക്ഷിതത്വവും നൽകി ഞങ്ങളുടെ ജീവിത പ്രയാണങ്ങളിൽ അവിടുന്ന് വലിയ അനുഗ്രഹമായി ഇന്ന് ഞങ്ങളെ സ്പർശിക്കണമേ. ഇന്നത്തെ ദിവസം ജോലിക്ക് പോകുന്നവരുടെ കൂടെ നിന്ന് അവരെ സഹായിക്കണമേ. പരീക്ഷ എഴുതുന്ന മക്കൾക്ക് എല്ലാ കാര്യങ്ങളും ഓർമ്മിപ്പിച്ച് കൂടുതൽ വിജ്ഞാനവും വിവേകവും നൽകി പരീക്ഷയിൽ ഉന്നത വിജയം ലഭിക്കുവാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് ആശുപത്രികളിലേക്ക് പോകുന്ന ചെക്കപ്പിനും മറ്റു കാര്യങ്ങൾക്കും വേണ്ടി ആശുപത്രിയിൽ കഴിയുന്ന മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. സർജറിയുള്ള മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. സർജറി കഴിഞ്ഞിട്ട് എടുക്കുന്ന റെസ്റ്റ് എടുക്കുന്ന ഈ സമയം ആ മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഡെലിവറിക്ക് വേണ്ടി കൊണ്ടുപോകുന്ന സഹോദരിമാർക്ക് വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. യാതൊരു ആപത്തും വരാതെ നോർമൽ ഡെലിവറി ആകുവാൻ ദൈവമേ നിന്റെ ശക്തമായ കരം പ്രവർത്തിക്കണമേ. നീ തന്നെയാണ് ഞങ്ങളുടെ വൈദ്യനും ഞങ്ങളുടെ മരുന്നും എല്ലാം. എൻ്റെ ദൈവമേ, ഇന്നത്തെ ദിവസം ഞങ്ങളുടെ കുടുംബത്തിൽ എല്ലാവർക്കും സന്തോഷവും സമാധാനവും ഉണ്ടാകാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ആവശ്യങ്ങളിൽ കർത്താവെ ഞങ്ങൾ ഇടപെടുന്നതിന് മുൻപ് തന്നെ നീ ഇടപെട്ട് അത് ഞങ്ങൾക്ക് അനുകൂലമാക്കി സകല പ്രതികൂലങ്ങളെയും ഇന്ന് ഞങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റണമേ. ഞങ്ങൾക്ക് ആവശ്യമായ സാമ്പത്തിക സഹായവും അഭിവൃദ്ധിയും ഞങ്ങൾക്ക് നൽകണമേ. ഇന്ന് ഞങ്ങളുടെ കുടുംബത്തിൽ ഏത് പ്രശ്നങ്ങളാണ് ഞങ്ങളെ ഏറ്റവും അധികം ബുദ്ധിമുട്ടിക്കുന്നത്? കർത്താവെ, ഈ പ്രശ്നങ്ങൾ ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ഇന്നത്തെ ദിവസത്തെ ഓരോ നിമിഷവും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ യാത്രകളെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ കുടുംബാംഗങ്ങളെ സമർപ്പിക്കുന്നു. കുടുംബത്തിൽ ഉള്ള എല്ലാ അസഹനീയമായ പ്രശ്നങ്ങളെ സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങളുടെ കുടുംബം നേരിടുന്ന പ്രശ്നങ്ങളെ, കൂട്ടായിട്ടും വ്യക്തിപരമായും നേരിടുന്ന പ്രശ്നങ്ങളെ സമർപ്പിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, അവിടുന്ന് അത്ഭുത പ്രവർത്തകനാണല്ലോ. ഞങ്ങളുടെ കുടുംബത്തിൽ ഇന്ന് അത്ഭുതം നടത്തണമേ. ഞങ്ങളുടെ വ്യക്തിപരമായ വിധത്തിൽ ഇന്നൊരത്ഭുതം കാണാൻ അവിടുന്ന് അനുവദിക്കണമേ. എൻ്റെ ദൈവമേ, ഞങ്ങളുടെ നീറുന്ന പ്രശ്നങ്ങളിൽ അവിടുന്ന് ഇടപെട്ട് ഞങ്ങൾക്ക് സമാധാനവും സന്തോഷവും നൽകി എല്ലാ പ്രശ്നങ്ങൾക്കും ഇന്നൊരു പരിഹാരം ലഭിക്കുവാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഇന്ന് ഞങ്ങൾ കണ്ടുമുട്ടുന്ന വ്യക്തികളെ, ഇന്ന് ഞങ്ങൾ സംസാരിക്കുന്ന വ്യക്തികൾ, ഞങ്ങളെ കേൾക്കുന്നവരെ എല്ലാം അങ്ങേക്ക് സമർപ്പിക്കുന്നു. സകല ആപത്തനർത്ഥങ്ങളിൽ നിന്നും വഞ്ചനയിൽ നിന്നും ദുഷ്ടാരൂപികളുടെ പ്രവർത്തനങ്ങളിൽ നിന്നും ഇന്ന് ഞങ്ങളെ സംരക്ഷിക്കണമേ. ആരൊക്കെ ഞങ്ങൾക്കെതിരെ പ്രവർത്തിച്ചാലും ദൈവം ഇടപെട്ട് അവിടുന്ന് ഞങ്ങൾക്ക് വിജയം നൽകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇന്നത്തെ ദിവസം എല്ലാം കൊണ്ടും മനോഹരമായ സന്തോഷത്തിന്റെ ദിവസമാക്കി മാറ്റണമേ. ദുഃഖവും വേദനയും ആകാംക്ഷയും ആകുലതയും ഭയവും അങ്ങയുടെ കരങ്ങളിലേക്ക് ഞാൻ സമർപ്പിച്ച് ഞങ്ങൾ ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്നെല്ലാവർക്കും സന്തോഷത്തിന്റെ ദിനമാക്കി മാറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്ന ദൈവമേ, അങ്ങേക്ക് സർവ മഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും നന്ദിയും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം നിങ്ങൾക്കെല്ലാ കാര്യങ്ങളിലും വൻ വിജയവും മഹത്വവും നൽകി പൂർണമായ സുരക്ഷിതത്വം നൽകി നിങ്ങളെയും നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും അനുഗ്രഹിക്കട്ടെ. ഇന്ന് നിങ്ങൾ പോകുന്ന എല്ലാ കാര്യങ്ങളിലും ദൈവം വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ എല്ലാ വഴികളിലും ദൈവം ഇന്ന് നിങ്ങളെ സംരക്ഷിക്കട്ടെ. നിങ്ങളെയും നിങ്ങളുടെ കുടുംബാംഗങ്ങളെയും വസ്തുവകകളെയും നിങ്ങളുടെ പ്രിയപ്പെട്ടവരെയും നിങ്ങൾക്കുള്ള എല്ലാത്തിനെയും കർത്താവിൻ്റെ സംരക്ഷണ വലയത്തിൽ ഇന്ന് ദൈവം ആക്കി മാറ്റട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. വിജയം നൽകുന്ന കർത്താവായ ദൈവത്തിൻ്റെ നാമത്തിൽ, യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ, ആമേൻ.